ഹലോ, ഹായ്, നമസ്കാരം. എൻ്റെ ഒരു ഈവനിങ് ടൈം റൊട്ടീൻ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇന്ന് ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞ ശേഷം ശംഖുവിനെ പഠിപ്പിക്കാൻ കുറച്ച് നേരം ഇരുന്നു. ശേഷം പിന്നെ ഭയങ്കരമായിട്ട് വിശന്നു. ഡ്യൂട്ടിക്ക് പോകുന്നവർക്കറിയാം. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നാളത്തേനുള്ളതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. നാളെ അപ്പം വാഴയ്ക്ക തോരൻ വെക്കാനായിട്ട്, കാത്തോരൻ വെക്കാനായിട്ട് ഉള്ളതെല്ലാം ഒന്ന് കഴുകിയെല്ലാം വരുവാണ്, എടുക്കുകയാണ്. കാരുമ്പോൾ അറിയാം നിങ്ങൾക്ക്, കയ്യിൽ കറയാവാതെ ഇരിക്കാൻ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ തടവുന്നുണ്ടേ. വെളിച്ചെണ്ണ തടവിയാൽ പിന്നെ അധികം കറയാകത്തില്ല. അപ്പം പിന്നെ അതെല്ലാം പിന്നെ അരിഞ്ഞ് സെറ്റ് ചെയ്തങ്ങ് വെക്കും. വൈകിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ അരിയാനുള്ളതും പച്ചക്കറി വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കാനും ഒക്കെ ഉള്ളതുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് വെച്ചാൽ രാവിലത്തേന് ഇച്ചിരി എളുപ്പമുണ്ടാവും. പ്രത്യേകിച്ച് ശംഖുവിന് സ്കൂളിൽ പോകേണ്ട ദിവസം ഇതൊന്നും ചെയ്ത് വെച്ചില്ലെങ്കിൽ ഒന്നും ശരിയാവത്തില്ല. ശംഖുവിനെ ഒരുക്കി വിടാൻ തന്നെ ഒരാൾ മാറണം. അപ്പോൾ പിന്നെ ഞങ്ങൾ ഞാനും അമ്മയും കൂടെ രണ്ടുപേരും കൂടെ നോക്കിയാലേ ശംഖുവിനെ ഒരുക്കി നമുക്ക് വിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ജോലിയുടെ ഇടയിലൊക്കെ നിക്കി വന്ന് ശല്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പോൾ അങ്ങനെ വാഴയ്ക്കൊക്കെ അരിഞ്ഞ് മാറ്റി ഫ്രിഡ്ജിലെടുത്ത് അങ്ങ് വെക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ രാവിലെ എളുപ്പമുണ്ട്. ഇനി ഇച്ചിരി തേങ്ങയും കൂടെ ചിരവി വെച്ചാൽ തോരനുള്ളത് അങ്ങാകും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അടുത്ത ജോലികളൊക്കെ ചെയ്യും. പിന്നെ ഞാൻ ചോറ് വെച്ച് വെക്കും. അതായത് അരി അടുപ്പയിലിട്ട് അതായത് ഒന്ന് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിലെടുത്ത് വെക്കും. അപ്പം പിന്നെ രാവിലെ ആകുമ്പോഴത്തേന് ചോറ് സെറ്റായി അങ്ങ് ഇരിക്കുമല്ലോ. രാവിലെ ചോറൊക്കെ വെന്ത് വരാനാണല്ലോ നമുക്ക് സമയം എടുക്കുന്നത്. പൊതി വേണം, എനിക്കും വേണം, ശങ്കൂനും ചോറ് കൊണ്ടുപോകാൻ വേണം. അപ്പോൾ അതിനായിട്ട് തലേന്നേ ഞങ്ങളങ്ങ് സെറ്റ് ചെയ്ത് വെക്കും ചോറ്. മിക്കവാറും ദിവസങ്ങൾ തലേന്നെടുത്ത് വെക്കും. ചോറ് അരി അടുപ്പേ ഇട്ട് അത് തിളച്ച് വന്നപ്പോഴത്തേന് ഞാൻ ഓർത്തു നിക്കിക്ക് ഫുഡ് കൊടുക്കാം. ഫുഡ് കൊടുത്തിട്ട് ആകുമ്പം വിശ വിശന്നിട്ടുണ്ട്, അത്താഴം കഴിക്കാറായിട്ടുണ്ട്. എനിക്ക് മറ്റ് ഫുഡൊന്നും കഴിക്കുക, ചോറ് കഴിക്കലൊക്കെ തീരെ കുറവാണ്, ദോശയാണ് കഴിക്കുന്നത്. ശംഖുമോനും അതിനിടയ്ക്ക് കഴിച്ചിരുന്നു. അപ്പോൾ നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്ക് രാവിലെ കുഴയ്ക്കാനൊക്കെ നിന്നാൽ അങ്ങ് താമസം. സോ അപ്പോൾ ചപ്പാത്തിക്ക് ഇന്ന് അങ്ങ് കുഴച്ച് വെക്കാം എന്ന് വിചാരിച്ച് ചപ്പാത്തിക്കൊക്കെ ഒക്കെ ഉള്ളതെല്ലാം എടുത്ത് ഞാനങ്ങ് കുഴച്ച് വെക്കുകയാണ്. കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെ എളുപ്പമുണ്ട്. ഇന്നേ നമ്മളെടുത്ത് കുഴച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെക്കുന്ന മാവ് നാളെ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചപ്പാത്തി. നാളത്തേന് അതാവും ഒന്നുകൂടെ നല്ലത്. അപ്പം അങ്ങനെ ചപ്പാത്തിക്കുള്ളതെല്ലാം അങ്ങ് കുഴച്ച് സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ പിന്നെ ആ പണിയും കഴിഞ്ഞ് രാവിലെ ഇച്ചിരി കൂടെ നല്ല എളുപ്പമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ജോലിക്ക് പോകുന്നവരെല്ലാം ഇങ്ങനെ ആയിരിക്കുമല്ലോ കൂടുതൽ. അപ്പോൾ ആ ചപ്പാത്തിക്ക് ഒഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ട്വിസ്റ്റ്, നാളെ ശംഖുമോന് അവധിയാണെന്ന് ഉള്ളത് വന്നിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. അപ്പം നാളെ മഴ കാരണം അവധിയായി. പിന്നെ പോയി കുറച്ച് നേരം ബിഗ് ബോസൊക്കെ കണ്ടു. ബിഗ് ബോസിൻ്റെ ഭയങ്കര ഒരു ഫാനാണ് ഞാൻ. എല്ലാ സീസൺ.